ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ട് കോവൽ തണ്ട് നട്ടുകൊടുക്കുന്ന വീഡിയോ ആണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കോവലിൻ തണ്ട് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നതാണിത്. എൻ്റെ കോവലിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. നന്നാ നല്ല നീളത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ആറ് മുട്ടിൻ്റെ ഭാഗം വെച്ചാണിത് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയും നീളത്തിൽ കട്ട് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാനിതൊരു റാ ഷേപ്പിലാണ് നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് തണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടും ഒരു ആറ് മുട്ട് വെച്ചുള്ള ഭാഗം വെച്ചാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു ബക്കറ്റിലും ചാക്കിലും ഒക്കെ ആയിട്ടാണ് ഞാൻ നടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്ഥലമില്ലാത്തവർക്കും ഇതുപോലെ ടെറസിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബക്കറ്റിലൊക്കെ കോവൽ നട്ട് നട്ടു കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ പഴയ ചൂടൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത് ചാക്കിൽ തന്നെയാണ്. അപ്പോൾ ഇതെനിക്കൊരു പഴയ ബക്കറ്റ് ഉണ്ടായിരുന്നു. ആ ബക്കറ്റിലേക്ക് ഞാൻ കുറച്ച് പച്ചിലകളൊക്കെ അടിയിലിട്ട് കൊടുത്തിട്ട് അതിന് മീതെ കുറച്ച് ചാണകപ്പൊടി മണ്ണും കൂടെയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണിത്. ചാക്കിലും അതുപോലെ തന്നെയാണ് ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ കോവലിൻ്റെ തണ്ടങ്ങ് നട്ട് കൊടുക്കാം. റാ ഷേപ്പിൽ നട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് ചീഞ്ഞൊന്നും പോകത്തില്ല, വെള്ളമൊന്നും വീണ്. അതിനാണ് ഇതുപോലെ റാ ഷേപ്പിൽ നടാൻ വേണ്ടി ഇത്രയും നീളത്തിൽ ഞാൻ ഈ കോവലിൻ്റെ തണ്ട് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. കോവലൊക്കെ ഒന്ന് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്നും കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. വലിയ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചാണകപ്പൊടിയും ചാരവുമൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാകും. നമ്മുടെ കോവലിലൊക്കെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയും നമുക്ക് ദിവസവും കോവയ്ക്ക വിളവെടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഞാൻ നമ്മുടെ ബക്കറ്റിലേക്ക് നമ്മുടെ കോവലിൻ്റെ തണ്ട് നട്ടു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഒരു സൈഡ് ഇങ്ങനെ മണ്ണിലേക്ക് നട്ടു വെച്ചിട്ട് അടുത്ത സൈഡ് നമുക്ക് ഒരു റാ ഷേപ്പിൽ ഇതുപോലെ അങ്ങ് നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ ബക്കറ്റിനകത്ത് ഇങ്ങനെ റാ ഷേപ്പിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കിളിർത്തൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും ഒക്കെ ഒന്ന് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി അടുത്ത ചാക്കിലും കൂടെ അതുപോലെ നട്ട് കൊടുക്കാം. അതും അതുപോലെ തന്നെ ഒരു സൈഡ് ഞാൻ ആദ്യം മണ്ണിലേക്ക് ഇറക്കി കൊടുത്തു. ഇനി അടുത്തത് നമുക്ക് വളച്ചിട്ട് അടുത്ത സൈഡും കൂടെ ഉറപ്പിച്ച് കൊടുക്കാം.
ഇതുപോലെ ഒരു ചാക്കോ അതുപോലെ തന്നെ പോയ ബക്കറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ബക്കറ്റിനൊക്കെ അത്യാവശ്യം ഹോൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ നിറച്ചതിന് ശേഷം കോവലും തണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നട്ട് കൊടുത്താൽ നമുക്ക് അത്യാവശ്യം വളവും കൂടെ ഒക്കെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. കോവൽ കൃഷിയില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും എവിടുന്നെങ്കിലുമൊക്കെ ഒരു തണ്ട് വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് നട്ടു കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.